ഇംഗ്ലണ്ടിനെതിരായ പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പുതിയ ക്രിക്കറ്റ് യുഗമാണ് ആരംഭിക്കുന്നത്. ശുഭ്മാൻ ഗിൽ എന്ന യുവതാരം ഇന്ത്യൻ നായകനായി എത്തുന്നതോടെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഘടന മാറും എന്നതിൽ സംശയമില്ല. 2011-ന് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാത്ത ഇന്ത്യയുടെ ആദ്യ ഇംഗ്ലണ്ട് പര്യടനമാണ് നടക്കാൻ പോകുന്നത്. രണ്ട് ഇതിഹാസ താരങ്ങളും ചെറിയ ഇടവേളകളിൽ തങ്ങളുടെ ടെസ്റ്റ് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെയാണ് ഇത്തരത്തിലൊരു മാറ്റമെത്തിയത്. എന്നാൽ രോഹിത് ശർമ്മ വിരമിച്ചതിന് ശേഷം ഇന്ത്യ ജസ്പ്രീത് ബുംറയെ തങ്ങളുടെ മുഴുവൻ സമയ നായകനാക്കി മാറ്റുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ മറ്റൊരു തീരുമാനമാണ് സെലക്ടർമാർ കൈക്കൊണ്ടത്. ഗില്ലിനെ നായകനാക്കാനുള്ള ഇന്ത്യൻ ടീമിന്റെ തീരുമാനത്തെ സംബന്ധിച്ച് ഇതിനോടകം തന്നെ വലിയ ചർച്ചകൾ ഉയർന്നിട്ടുണ്ട്. ബുംറയാണോ ഗില്ലാണോ ഇന്ത്യയുടെ മികച്ച നായകൻ എന്ന രീതിയിലാണ് ചർച്ചകൾ ഉയരുന്നത്. ഇതേ സംബന്ധിച്ചുള്ള മുൻ ഓസ്ട്രേലിയൻ താരം റിക്കി പോണ്ടിങ്ങിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബുംറയ്ക്ക് പകരം ഗില്ലിനെ ഇന്ത്യ ടെസ്റ്റ് നായകനാക്കിയത് കൃത്യമായ നീക്കമായിരുന്നുവെന്ന് പോണ്ടിങ് പറയുന്നു. ഇതിനുള്ള കാരണവും താരം വിശദീകരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതൊരു മികച്ച നീക്കം തന്നെയായിരുന്നു. പല ക്രിക്കറ്റ് പണ്ഡിറ്റുകളും പുറത്തുനിന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബുംറയെ ഇന്ത്യൻ നായകനാക്കാതിരുന്നത് എന്ന് തങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നും എന്തുകൊണ്ടാണ് ഗില്ലിനെ ഇന്ത്യ നായകനാക്കിയത് എന്നും ചോദ്യങ്ങൾ ഉയരുന്നു. പക്ഷെ അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബുംറയെ പരിക്കുകൾ പിന്നോട്ടടിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നായകനെ അല്ല ഇന്ത്യൻ ടീമിന് ആവശ്യം. ചില മത്സരങ്ങളിൽ കളിക്കുകയും ചില മത്സരങ്ങളിൽ കളിക്കാതിരിക്കുകയും ചെയ്യുന്ന ക്യാപ്റ്റന്മാർ ടീമിൽ ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യം കൊണ്ട് തന്നെ ഗില്ലിനെ നായകനായി എടുത്തത് ഒരു മികച്ച തീരുമാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗില്ലിനെ നായകനാക്കുന്നതോടെ അവന് ഇന്ത്യൻ ടീമിൽ സ്ഥിരതയോടെ കളിക്കാൻ സാധിക്കും. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഉടനീളം ഗുജറാത്ത് ടൈറ്റൻസിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിച്ച പാരമ്പര്യവും ഗില്ലിനുണ്ട്, പോണ്ടിങ് പറയുകയുണ്ടായി. 2022-ലായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ഉപനായകനായി ബുംറയെ നിയമിച്ചത്. ഇന്ത്യയെ 3 ടെസ്റ്റ് മത്സരങ്ങളിൽ നയിക്കാനുള്ള അവസരം താരത്തിന് ലഭിച്ചിട്ടുണ്ട്. 2024-25 ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ പെർത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയെ വിജയത്തിലെത്തിക്കാൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ അവസാന മത്സരത്തിൽ ബുംറ ഇന്ത്യൻ ടീമിനെ നയിച്ചിരുന്നുവെങ്കിലും പുറംവേദന മൂലം താരത്തിന് മത്സരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. ഇത്തരത്തിൽ പലപ്പോഴും ബുംറയെ പരിക്ക് പിടികൂടാറുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.